ഈ പടിഞ്ഞിരുന്ന് ഈ ഡ്രോയറിന്റെ അടുത്തിരുന്ന് എനിക്ക് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഒരു Makeup സാധനങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോണത്. അതിൽ ചിലപ്പം വളരെ പഴകിയതുണ്ടാവും, ചിലപ്പോൾ പുതിയതുണ്ടാവും, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഈ ഒരു ഡ്രോയറിലാണ് എല്ലാ മേക്കപ്പും വെക്കാറുണ്ട്. ഒരുപാട് Makeup സാധനങ്ങൾ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് Makeup സാധനങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാൽ അത്യാവശ്യത്തിന് എല്ലാം ചെയ്യാനുണ്ട് താനും. അപ്പൊ നിങ്ങൾ എന്റെ Makeup സാധനങ്ങൾ കാണിക്കാനായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഹായ്, ഞാൻ ജൂഡിത്ത്. അപ്പൊ എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കമന്റ്സ് ഒക്കെ ഉറപ്പായിട്ട് പറയണം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഡ്രോ ചിലർക്കൊക്കെ കണ്ട് പരിചയമുണ്ടാവും വീഡിയോയിലൂടെ, ചിലർക്കൊന്നും കണ്ട് പരിചയം ഉണ്ടാവില്ല. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു 799 അങ്ങനെ എന്തോ ഒരു ഇതിന് ഞാൻ മേടിച്ചാണ് ഈ ഒരു ഡ്രോ. ഇതിന് 1 2 3 4 5 5 കള്ളികളാണുള്ളത്. ഇത് 5-ലും Makeup പ്രൊഡക്ട്സ് അല്ല കേട്ടോ. താഴെയൊക്കെ വേറെ എന്തൊക്കെയാണ് ഞാൻ വെച്ചേക്കണേ. ഒരു കള്ളി എങ്ങാണ്ട് കാലിയാണ്. അപ്പൊ എല്ലാം ഒന്നുമില്ല, എന്തൊക്കെയാണ് Makeup എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് എന്തായാലും ഓരോ റോ വെച്ച് തുടങ്ങാം. അപ്പം ഓരോ റോയിൽ ഞാൻ തിരിച്ചാണ് വെച്ചേക്കണേ. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അലങ്കോലായിട്ടാണ് കിടക്കണത്. ഈ ഡ്രോയറിലേക്ക് ഇടുന്നോണ്ട് വലിക്കുന്നു ഇടുന്നു, ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല, എന്താണ് സംഭവം എന്നൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, ചുമ്മാ വലിക്കുന്നു ഇടുന്നു വലിക്കുന്നു ഇടുന്നു. അപ്പം എന്തായാലും അലങ്കോലായിട്ട് കിടക്കാണ്. അപ്പൊ നിങ്ങളെ എന്തായാലും കാണിക്കാൻ പോവാണല്ലോ. അപ്പൊ പിന്നെ നമുക്ക് കാണിച്ചു കഴിഞ്ഞിട്ട് എല്ലാം അടക്കി വെക്കാം. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഡ്രോയർ തുറക്കാം. ഭയങ്കര വൃത്തികേടായിട്ടാണ് ഫസ്റ്റ് ഡ്രോയർ ഇരിക്കണേ, കാരണം എൻ്റെ ഒരു ലിപ് ബാം ലീക്കായി. അപ്പൊ ഫസ്റ്റ് ഡ്രോയറിൽ മേക്കപ്സ് ഒന്നും അധികമില്ല. ഇതിലെന്ന് പറഞ്ഞാ ഞാൻ പറയാം, സൺസ്ക്രീൻ ആണ് കൂടുതൽ. അതിൽ ഫുൾ സൺസ്ക്രീൻ മഴയാണ്. എന്ന് വെച്ചാൽ എനിക്ക് PR കിട്ടുന്ന സൺസ്ക്രീൻ ആണ് കേട്ടോ, അല്ലാതെ ഞാൻ മേടിക്കുന്നതല്ല. എനിക്കിപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത്ര സൺസ്ക്രീൻ ആണ്. എൻ്റെ എല്ലാം ഒരേ ബ്രാൻഡിന്റെ സൺസ്ക്രീൻ ആണ്, മമാർത്തിന്റെ സൺസ്ക്രീൻ ആണ്. ആൻഡ് ഇത് ഫുൾ ഞാൻ യൂസ് ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ ഇത് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ആൻഡ് ഇത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം ഇത്രയും സൺസ്ക്രീൻ ഉണ്ട്. അപ്പം ഇതില് 6 സൺസ്ക്രീൻ ആണ് എനിക്കുള്ളത്. 6 സൺസ്ക്രീനും ഞാൻ ഉപയോഗിക്കുന്നതല്ല കേട്ടോ. അപ്പം ഇതുപോലെ സൺസ്ക്രീൻസ് ഉണ്ട്. അപ്പൊ ഇതെനിക്ക് എന്തായാലും ട്രൈ ചെയ്യേണ്ട സാധനങ്ങളാണ്. അത് ഒരു സ്കിൻ കെയർ ബേസിൽ ഞാൻ കിട്ടുന്നേ ഉള്ളൂ ഇതിലേക്ക്. പിന്നെ ദാ 2 ബോഡി ലോഷൻസ് ഉണ്ട്. ഇത് ഈ പറഞ്ഞ കണക്ക് എനിക്ക് PR കിട്ടിയ ഒരു ബോഡി ലോഷൻ ആണ് കേട്ടോ. ഇത് മറിയം ബോഡി ലോഷൻ എന്ന് പറഞ്ഞ് ഭയങ്കര പെർഫ്യൂം സ്മെല്ലാണ്. ഇത് കുറച്ച് നാളായി എനിക്ക് കിട്ടിയിട്ട്, ഞാൻ ഇത് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വിഷ് കെയറിന്റെ ഒരു സൺസ്ക്രീൻ ബോഡി ലോഷൻ ആണ്. ഞാൻ ചൂട് കൂടിയ സമയത്ത് ഞാൻ മേടിച്ച സാധനമാണ്. ആൻഡ് ഇതിൽ niacinamide, ceramide, carrot seed, raspberry ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് SPF 50 PA+++ ആണ് കേട്ടോ. അപ്പം ഇതുപോലെ ഒരു വിഷ് കെയറിന്റെ സൺസ്ക്രീൻ ഉണ്ട്. പിന്നെ ഇതാ മറിയൻ ലോഷൻ. ഇത് ബോഡി ലോഷൻസ് ആണ് രണ്ടും. ഇതൊരു ഒരു അണ്ടർആം റോളറാണ്. ഇതിന് ഞാൻ അണ്ടർആം റോളർ അധികം യൂസ് ചെയ്യുന്ന ആളല്ല. ഇതെന്റെ ഫസ്റ്റ് പർച്ചേസ് ആണ്. പക്ഷെ എനിക്ക് സാധനം ഇഷ്ടമാണ്. കാരണം നല്ലൊരു സ്മെല്ലുണ്ടാവും ഇത്. ഇങ്ങനെ നമ്മുടെ റോളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇവ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ആണ് കേട്ടോ. സോഫ്റ്റ് ആലോ ടഹിറ്റി മോണോ ഓയിൽ. എനിക്കറിയില്ല നിങ്ങളെ, എനിക്ക് എത്ര ക്ലിയർ ആവുന്നുണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഒന്ന് ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ ലൈറ്റ് സെറ്റ് ചെയ്തതും കറക്റ്റ് ആണോ? ഓക്കെ, കണ്ടോ, ഇവയുടെ ഒരു സാധനമാണ്. ആൻഡ് എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു പൗച്ച് ഉണ്ട്. ഇതിലെന്റെ എന്താ പറക്കണേ പൗച്ച് ഉണ്ട്. ഇതിലെന്റെ ഫേഷ്യൽ റേസറുകള്, പിന്നെ ഷേവിങ് ചെയ്യുന്ന സാധനങ്ങള്, പിന്നെ ഒരു നെയിൽ കട്ടർ ഉണ്ട്. അല്ലാതെ എനിക്ക് 2-3 നെയിൽ കട്ടർ ഉണ്ട്, അത് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ കുറെ സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. ഈ ഒരു പൗച്ചിൽ ഞാൻ വെച്ചേക്കണേ കേട്ടോ. പിന്നെ ഇതിൽ ഒരു നിവ്യയുടെ വിന്റർ ക്രീം ഉണ്ട്. ഈ ക്രീം ഞാൻ ഒരു ചൂട് കാലമൊക്കെ തുടങ്ങുന്നതിന് മുന്നേ മേടിച്ചാണ്. ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും മഴക്കാലമായി, പിന്നെ തണുപ്പായി, അപ്പൊ നമുക്ക് ആവശ്യം വരും. സോ അതുകൊണ്ട് ഞാനിങ്ങനെ ഇതിനകത്തേക്ക് എടുത്ത് വെച്ചേക്കാണ് നിവ്യയുടെ ഒരു വിന്റർ ക്രീം. 3 ലിപ് ബാം ഉണ്ട്. ഇതൊരു ജൂലൈ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ലിപ് ബാം ആണ്. ഇത് എർത്ത് ഋതത്തിന്റെ. പിന്നെ ഇത് ഡോട്ട് ആൻഡ് കീയുടെ ലിപ് ബാം ആണ്. ഞാൻ കറന്റ് യൂസ് ചെയ്യണത് ഡോട്ട് ആൻഡ് കീയുടെ ആണ്. ഈ മൂന്നെണ്ണം എനിക്കിപ്പോൾ ആകെയുള്ളൂ നിലവിൽ. പക്ഷെ എനിക്ക് ലിപ് ബാം കുറച്ചുകൂടി നന്നായിട്ടുള്ളത് പർച്ചേസ് ചെയ്യണമെന്നുണ്ട്. ലിപ് ബാമുകൾ ഒരു പെട്ടി, ഒരു കുഞ്ഞു പെട്ടിയാണിത്. ഇത് കമ്മലിന്റെ പെട്ടിയാണ് ആക്ച്വലി. ഇതിനകത്താണ് എൻ്റെ കുഞ്ഞു കമ്മലുകളൊക്കെ ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. ചെറിയ സ്റ്റഡുകൾ മാത്രമല്ല, ഇങ്ങനെ ഈ കാഷ്വൽ ആയിട്ട് ഇടാൻ പറ്റിയ കുറച്ച് കമ്മലുകൾ ഞാൻ ഇട്ട് വെച്ചിരിക്കുന്ന ഒരു കുഞ്ഞു ബോക്സ് ആണ് കേട്ടോ. ഇത് ആക്ച്വലി ഈ ഡ്രോയറിൽ വരേണ്ടതല്ല. പിന്നെ ഇത് എങ്ങനെ ഈ ഡ്രോയറിൽ വന്നെന്ന് വെച്ചാൽ എനിക്കും അറിയില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് ഡ്രോയറിലുള്ളത്. കുറച്ച് Makeup, കുറച്ച് സ്കിൻ കെയർ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പൊ എന്റെ ആക്ച്വൽ സ്കിൻ കെയർ റുട്ടീൻ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എല്ലാം എൻഡ് ചെയ്യുന്നതും ആ ഒരു അലമാരിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിനകത്തുള്ളത് ഞാൻ അധികം യൂസ് ചെയ്യുന്ന സാധനങ്ങളല്ല. സ്കിൻ കെയറിന്റെ ബോഡി ലോഷൻ മാത്രമാണ് ഞാൻ കറക്റ്റായിട്ട് യൂസ് ചെയ്യാറുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് റോയിലോട്ട് പോവാം. അപ്പൊ സെക്കൻഡ് റോ ഒരു കൂമ്പാരമാണ്, ഒരു കൂമ്പാരം. ഈ സെക്കൻഡ് റോയുടെ ബാക്കി പത്രമാണ് തേർഡ് ഡ്രോ കേട്ടോ. അപ്പൊ സെക്കൻഡ് റോയിൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവും. ഇതിപ്പോ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എല്ലാം അലങ്കോലായിട്ട് കിടക്കുകയാണ്. ഞാൻ ഒന്നും അടക്കി പറക്കൊന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എവിടെ നിന്ന് തുടങ്ങണം എന്നൊരു ഐഡിയ ഇല്ല. അപ്പൊ എന്തായാലും നമുക്ക് ഏതെങ്കിലുമൊക്കെ തുടങ്ങാം. അപ്പൊ ഫസ്റ്റ് ഒരു മാൾസിന്റെ ഒരു കോണ്ടോർ പാലറ്റ് ആണ് കേട്ടോ. ഇത് ഞാൻ റീസെന്റ് പർച്ചേസ് ചെയ്ത സാധനമാണ്. ആൻഡ് ഞാനിത് അധികം അങ്ങോട്ട് എൻ്റെ ഷെയ്ഡ് അങ്ങോട്ട് കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ എന്നാലും എനിക്ക് കുറച്ചൊക്കെ ഉപയോഗിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡൊക്കെ കണ്ടാൽ മനസ്സിലാവും, കുറച്ചൊക്കെ ഉപയോഗിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതൊരു കോണ്ടൂർ പാലറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്യാവശ്യം എല്ലാം ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ കൺസീൽ ചെയ്യാനും പറ്റുന്ന ഒരു അടിപൊളി പാലറ്റാണ് കേട്ടോ മാൾസിന്റെ. ഞാൻ ഇത് കുറച്ചിങ്ങനെ യൂസ് ചെയ്തിട്ട് ഞാൻ ഇത് റിവ്യൂ ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു പാലറ്റ് ഉണ്ട്. അപ്പൊ എന്തായാലും പാലറ്റിൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് പാലറ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു SFR colour going coconuts അറിയില്ല മോനെ, എനിക്ക് ഈ ബ്രാൻഡ് അറിയില്ല. പക്ഷെ ഇതുപോലൊരു ഐഷാഡോ പാലറ്റ് ആണ് കേട്ടോ. ഈ ഐഷാഡോ പാലറ്റിൽ ഫുൾ ഇതുപോലത്തെ നടുക്ക് കുറച്ച് ഗ്ലിറ്റേഴ്സ്, പിന്നെ ന്യൂഡ്, പിന്നെ കുറച്ച് എന്താ പറയാ വൈറ്റ്, പിന്നെ എന്താ പറയാ കൂടുതലും ബ്രൗൺ കളറാണ് ഈ ഒരു പാലറ്റിലുള്ളത്. പിന്നെ ഇതിന് ഒരു കണ്ണാടിയൊക്കെ ഉണ്ട് കണ്ട, ഇങ്ങനെ ഒരു പാലറ്റാണ് കേട്ടോ, ഒരു കുട്ടി പാലറ്റ്. പിന്നെ ഇത് ബ്ലൂ ഹെവന്റെ ഒരു പാലറ്റാണ്. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ ഐഷാഡോ പാലറ്റുകളിൽ സെക്കൻഡ് പർച്ചേസ് ആണ്. അതായത് കുറെ നാളായി ഇത് മേടിച്ചിട്ടെന്നാ അതിന്റെ അർത്ഥം. ഇത് ഞാനൊരു ബന്ധമില്ലാതെ ഒരു ബോധമില്ലാതെ പോയി മേടിച്ചൊരു പാലറ്റാണ്. ഇതിന്റെ കളേഴ്സ് കണ്ടാ അറിയാം, മഞ്ഞ, പച്ച, ഇങ്ങനെ കുറെ കളേഴ്സ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മേക്കപ്പ് ചെയ്യുന്നവർക്കാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടിരിക്കുക. നമ്മൾ ഈ എന്നും പുറത്ത് പോകുമ്പോൾ മേക്കപ്പ് ഇടുന്ന, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യുമ്പം ഇങ്ങനത്തെ കളേഴ്സ് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലാതെ നമ്മളൊരു എന്താ പറയാ കുറച്ചുകൂടെ ഭയങ്കര നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ഒരു വേറൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാണ് എങ്കിൽ, ഇപ്പൊ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, ഇത് തന്നെ എക്സാമ്പിളൊക്കെ എടുക്കണമെന്നില്ല. അതായത് ഒരു അവതാറിന്റെ ഒക്കെ ലുക്ക് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പച്ച ഷെയ്ഡൊക്കെ ആവശ്യമുണ്ട്. അല്ലാത്ത പക്ഷം നമുക്ക് വെറുതെ യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു പാലറ്റിലുള്ള ഷെയ്ഡ്സിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ ഇതിൽ കുറച്ച് ഷെയ്ഡൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഈ ഒരു മൂലയ്ക്കുള്ള സിൽവർ കളറൊക്കെ ഞാൻ യൂസ് ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു റെഡ് എനിക്കിഷ്ടമാണ്, അങ്ങനത്തെയൊക്കെ ഞാൻ യൂസ് ചെയ്യും, അല്ലാതെ യൂസ് ചെയ്യില്ല. ഇതാ രണ്ട് കഷ്ണമായി, അതിന്റെ സാധനം വരെ രണ്ട് കഷ്ണമായി പൊട്ടിപ്പോയി. അത് സാരമില്ല, നമ്മൾ എന്തായാലും ഇത് നമ്മൾ മാക്സിമം ഇതിനെ ഊറ്റിയെടുത്തിട്ടേ ഞാനിതൊക്കെ കളയുള്ളൂ. ഓക്കെ, ഇനി എൻ്റെ ഒരു വേറൊരു പാലറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു പാലറ്റാണ്. ഇത് എൻ്റെ റീസെന്റ് പർച്ചേസ് ആണ്. അപ്പൊ കുറച്ചുകൂടെ വെളിവ് വെച്ച് ഞാൻ പാലറ്റുകൾ അല്ലെങ്കിൽ മേക്കപ്പ് പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചേ ആയുള്ളൂ. അപ്പൊ അങ്ങനെ പർച്ചേസ് ചെയ്തൊരു പാലറ്റാണിത്. ആൻഡ് ഈ ഒരു പാലറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്ന് വെച്ചാൽ നല്ല കളേഴ്സ് ആണ് ഇതിലുള്ളത്. ഇതിൽ റോസ് ഉണ്ട്, ന്യൂഡ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, എല്ലാം നമ്മുടെ കാഷ്വൽ ലുക്കിന് പറ്റിയ കളേഴ്സ് ആണ്. എനിക്ക് അതുകൊണ്ട് ഈ ഒരു പാലറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു പാലറ്റാണിത്. അങ്ങനെ ഒരു പാലറ്റ് ഉണ്ട് നമുക്ക്. ഇനി ഞാൻ എൻ്റെ പാലറ്റുകളുടെ മുതു മുത്തശ്ശനെയാണ് കാണിക്കാൻ പോണത്. അതായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ട് പർച്ചേസ് ചെയ്ത എൻ്റെ ഐഷാഡോ പാലറ്റാണ് ഞാൻ കാണിക്കാൻ പോണത്. ഈ പാലറ്റിന് എൻ്റെ യൂട്യൂബ് ചാനലിന്റെ പ്രായമുണ്ട്. ഇപ്പൊ തീരും, ഇതിന്റെ വെടി ഇപ്പൊ തീരും. എക്സ്പയറി ഡേറ്റ് ഇതാ 18/5/24, അതായത് തീർന്നു തീർന്നു എൻ്റെ എക്സ്പയറി ഡേറ്റ്. പേടിക്കണ്ട, ഞാൻ ഈ മാസം ഇത് യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഈ ഒരു പാലറ്റ് അനൈ ലേഡി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിന്റെ പാലറ്റാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടികൾക്കല്ല, കുറച്ച് ടീനേജേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പാലറ്റാണ്. ആൻഡ് ഇതിന്റെ പ്രൈസ് എനിക്കറിയില്ല കേട്ടോ. അന്ന് ഞാനിതിന് 700 എന്തോ കൊടുത്ത് മേടിച്ചതാണ്. കാരണം എനിക്ക് മേക്കപ്പ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ പോയി കടയിൽ നിന്നപ്പോൾ ഈ സാധനം കണ്ടു. അപ്പൊ ഇതിലാണെങ്കിൽ നിങ്ങൾ കണ്ടറിയാം, നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതായത് കണ്ടോ, കുറേ I shadows ഉണ്ട്, പിന്നെ ഇതാ ബ്ലഷസ്, ഇപ്പൊ ഐബ്രോ കളേഴ്സ് ഉണ്ട്, പിന്നെ ഇതാ ഹൈലൈറ്റർ, പിന്നെ ലിപ്സ്റ്റിക്ക്, പിന്നെ ഒരു മിറർ ഉണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഇതിലുള്ളത് കൊണ്ട് പിന്നെ കുറച്ച് ബ്രഷസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പം എനിക്കിത് കണ്ടപ്പം തുടക്കത്തിലൊക്കെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ മേടിച്ചതാണ്. ആൻഡ് ഇതിന്റെ ഗ്ലിറ്റേഴ്സ് ഒന്നും ഞാൻ തൊട്ടിട്ട് പോലും ഇല്ല കേട്ടോ ചിലതൊന്നും, കാരണം എനിക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള അവസരം വന്നിട്ടില്ല. പക്ഷെ ഞാനിത് കളയുമെന്ന് വെച്ചാൽ ഞാൻ കളയില്ല, ഞാൻ പഠിക്കാൻ വേണ്ടി എടുക്കും. അതായത് എനിക്ക് ഇപ്പം ഞാൻ മേക്കപ്പിന്റെ ഒരു ചെറിയ പോലെ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ടൈമിൽ എനിക്ക് എന്തായാലും ഇത് ഉപകരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്താ കളയില്ല, ഞാൻ എന്തായാലും പഠിക്കാൻ വേണ്ടി എടുക്കാൻ വിചാരിക്കുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു പാലറ്റാണ് നമ്മുടെ കയ്യിൽ. ഇത്ര പാലറ്റുകളാണ് നമുക്കുള്ളത് ഐ ഷാഡോസിന്. മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന പാലറ്റുകൾ എപ്പോഴും ഇതും ഈ ഒരു പാലറ്റും പിന്നെ ഈ ഒരു പാലറ്റുമാണ്. ഇത് രണ്ടുമാണ് എൻ്റെ ഫേവറേറ്റ് പാലറ്റ്സ്. ഓക്കെ, പിന്നെ ഇത് ബാഗിന്റെ ഉള്ളിൽ ഉണ്ട സാധനമൊക്കെ പുറത്ത് വീണ് കിടക്കുകയാണ്. അത് തെറിച്ചൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും നെക്സ്റ്റ് കാണിക്കാം. അടുത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ഫൗണ്ടേഷൻസ് ആണ്. ഫൗണ്ടേഷനെ പറ്റി പറയുമ്പോൾ എനിക്കത് 3 ഫൗണ്ടേഷൻസ് ആണുള്ളത്. ഇതിൽ ഒരെണ്ണം ലാക്മേയുടെ ഒരു ഫൗണ്ടേഷനാണ്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ മേടിച്ചതല്ല, ഇത് ഉണ്ണി മേടിച്ചതാണ്. ഫൗണ്ടേഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടി പുള്ളി ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ് ലാക്മേയുടെ ഒരു ഫൗണ്ടേഷൻ. ആ ഷെയ്ഡ് എൻ്റെ അല്ല കേട്ടോ, അതെനിക്ക് വൈറ്റ് കളറായിരിക്കും. ഇത് മമ്മാർത്തിന്റെ ഫൗണ്ടേഷനാണ്. ആൻഡ് ഞാൻ ഇതിന്റെ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നല്ലൊരു ഫൗണ്ടേഷൻ ആണ് കേട്ടോ. ഞാൻ ഒരിക്കലും ഈ ഫൗണ്ടേഷനെ കുറ്റം പറയില്ല, എനിക്ക് അടിപൊളിയായിട്ട് ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റിൽ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഫൗണ്ടേഷനാണ്. അതിനൊരു ഗ്ലോ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഇത് ഒരു കളർ കറക്റ്റിംഗ് പാലറ്റ് ആണ്. ഇത് ഇൻസൈറ്റ് കോസ്മെറ്റിക്സിന്റെ ഒരു കളർ കറക്റ്റിംഗ് പാലറ്റ് ആണ്. ഇതിലെ കോണ്ടൂർ കണ്ടോ? കോണ്ടൂർ ഞാനൊരു എന്താ പറയാ, ഞാൻ അതിനെ തോണ്ടി വലിച്ചെടുത്തിട്ടുണ്ട്, അത്ര ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഓറഞ്ച് കളറ്, പിന്നെ ഈ ഒരു ഗ്രീൻ, ഈ രണ്ട് കളറും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഈ കളേഴ്സ് ചിലപ്പോൾ ഞാൻ കൺസീൽ ചെയ്യാനായിട്ടൊക്കെ എടുക്കാറുണ്ട് ഈ കളറ്. അങ്ങനെ ഒരു ഇൻസൈറ്റ് കോസ്മെറ്റിക്സിന്റെ ഒരു പാലറ്റാണ്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കളർ കറക്റ്റിംഗ് പാലറ്റാണ് കേട്ടോ ഇത്. എനിക്ക് ഇഷ്ടമാണ്. അപ്പം മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ച് യൂസ് ചെയ്യുക, അടിപൊളിയായിരിക്കും. ഇതിന്റെ തന്നെ കൺസീലർ പാലറ്റുകളും ഉണ്ട്. പിന്നെ അടുത്തത് ഒരു പോൺസിന്റെ ഒരു ഗ്ലോ പൗഡർ ആണ്, ഒരു ഫേസ് പൗഡർ. പിന്നെ ഒരു ബ്യൂട്ടി ബ്ലെൻഡർ ഉണ്ട്. ഇത് കണ്ടോ, കഴുകാറായിരിക്കുന്ന ഒരു ബ്യൂട്ടി ബ്ലെൻഡർ ആണ്. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഒരു അതുല്യ ശേഖരമാണ്. അതായത് ആ ഡ്രോയറിൽ നിന്ന് ഞാൻ എന്താ ഇങ്ങനെ ഒരു ബോക്സ് ആണ് പുറത്തെടുത്തിരിക്കുന്നത്. ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ലിപ്സ്റ്റിക്ക്, കൺസീലർ, പിന്നെ I makeup, brush, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. സോ ഞാൻ എല്ലാം കാണിക്കാം. ഞാൻ ആദ്യം തന്നെ എൻ്റെ രണ്ട് ലിപ് ഗ്ലോസുകൾ പരിചയപ്പെടുത്തി തരാം. ദാ ഇതാണ് രണ്ട് ലിപ് ഗ്ലോസുകൾ ഞാൻ യൂസ് ചെയ്യുന്ന. ഞാൻ മിക്ക വീഡിയോസിലും ഇങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്യാതെ വരുന്ന വീഡിയോസിൽ എൻ്റെ ലിപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഗ്ലോസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന ഗ്ലോസുകളാണ് കേട്ടോ അത്. ഇത് രണ്ടും ഇതൊരു ലോക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചതാണ്. ഇത് ഡാസ്ലറിന്റെ ലിപ് ഗ്ലോസ് ആണ് കേട്ടോ. ഇതിൽ ഞാൻ കളർ ആഡ് ചെയ്തിട്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് ആക്ച്വലി ട്രാൻസ്പെറന്റ് ആയിരുന്നു. സോ ഈ രണ്ട് ലിപ് ഗ്ലോസുകളാണ് എനിക്കുള്ളത്. ഇതാണ് നമ്മുടെ ലിപ്സ്റ്റിക്കുകൾ. ഈ ഒരു ലിപ്സ്റ്റിക്കുകൾ ഫുള്ളായിട്ട് എനിക്ക് ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല, കാരണം ഈ ഒരു വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും. അപ്പം നമുക്ക് ലിപ്സ്റ്റിക്കിന് വേണ്ടി മാത്രം ചെറിയൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് എൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡുകൾ. ഞാൻ ഇതിനകത്ത് കുറേയൊക്കെ തന്നെ ഞാൻ അല്ലാതെ തന്നെ ഓരോന്നോരോന്നായിട്ട് ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു പൗച്ചിലാണ് ഞാൻ ലിപ്സ്റ്റിക്കുകൾ ഇട്ടുകൊണ്ടിരുന്നത്. അതൊക്കെ പുറത്ത് ചാടി, എന്തായാലും തിരിച്ചിടാൻ പറ്റി. അപ്പൊ ഇതാ ഇത്രയാണ് നമ്മുടെ ലിപ്സ്റ്റിക്ക്. പിന്നെ എനിക്ക് ഉള്ളത് ഒരു സ്റ്റുഡിയോയുടെ ഒരു ചീക്ക് ടിന്റ് ഉണ്ട്. ഇത് ഞാൻ മിക്ക വീഡിയോസിലും കാണിക്കാറുണ്ട്, പക്ഷെ ഞാനത് റിവ്യൂ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ ഉറപ്പായിട്ടും ചെയ്യാം കേട്ടോ. ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. ഇതാണ് ഐലൈനേഴ്സ്. ഐലൈനറിൽ ഇതാ ഒരു ലാക്മേയുടെ ഐലൈനർ ഉണ്ട്, പിന്നെ ഒരു ഡാസ്ലറിന്റെ ഈ രണ്ട് നമ്മുടെ പണ്ട് കാലത്തെ നെസ്റ്റ് ഐലൈനേഴ്സ് ഉണ്ട്. പിന്നെ ഇത് ഒരു ലാക്മെയുടെ തന്നെ ഐലൈനർ ആണ്. ഇത് ഏതാ ബ്രാൻഡ് എന്ന് ഞാൻ മറന്നുപോയി ഗൈസ്. ഏതോ ഒരു ബ്രാൻഡായിരുന്നു പരിചയമുള്ള, പക്ഷെ ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് ഐലൈനറും കൂടെ ഉണ്ട്. അങ്ങനെ നമുക്ക് ഇതുപോലത്തെ 4 ഐലൈനേഴ്സ് ആണുള്ളത്. പിന്നെ മസ്കാര രണ്ടെണ്ണം ഉണ്ട്. ഒരു മാഴ്സിന്റെ ഒരു ലാക്മെയുടെ മസ്കാരയാണ്. ഈ മാഴ്സിന്റെ മസ്കാര ഏകദേശം തീരാറായി, തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ലാക്മെയുടെ മസ്കാരയാണ് ഇപ്പൊ ഞാൻ കറന്റ്ലി യൂസ് ചെയ്യണത്. പിന്നെ ലാക്മെയുടെ ഒരു കൺസീലർ ഉണ്ട്, ഇത് കണ്ടോ, ലാക്മെയുടെ ഒരു കൺസീലർ. എൻ്റെ കറന്റ്ലി ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കൺസീലർ ഇതാണ് ലാക്മെയുടെ. പിന്നെ ഇൻസൈഡിൻ്റെ ഒരു ബ്ലഷ്, ഇത് നമ്മുടെ സാധാ ഹിമാലയയുടെ ഒരു കാജള്. പിന്നെ ഇത് ഡാസ്ലറിന്റെ ചെറിയ മസ്കാരയാണ്, വളരെ ചെറിയ മസ്കാരയാണ്. അതായത് നമുക്ക് ഈ കൂടെ കൊണ്ടു നടക്കാൻ പറ്റിയ ചെറിയൊരു മസ്കാര. സോ നമ്മുടെ ഈ ഒരു ബോക്സ് കാലിയായിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ബോക്സിലേക്ക് കടക്കാം. ഈ ഒരു ബോക്സിൽ ഒരുപാട് സാധനങ്ങൾ എന്ന് പറയുന്നത് മേക്കപ്പിന്റെ സാധനങ്ങൾ കുറവായിരിക്കും, കാരണം ബാക്കി ഇതെന്താണോ അത് തന്നെ ബാക്കി സെയിം ആണ്. ഇതിൽ ഒരുപാട് വ്യത്യാസമായിട്ടൊന്നും ഇതിലേക്കില്ല. ഇനി ഇതിൽ മെയിനായിട്ടുള്ളത്, അതായത് ആ ബോക്സിലും ഈ ബോക്സിലൂടെ മിക്സ് ആയി കിടന്നൊരു സാധനം ഞാൻ നിങ്ങളെ കാണിക്കാം. എൻ്റെ makeup brushes, tools. This is my tools, makeup tools. ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു മേക്കപ്പ് ബ്രഷാണ് ഈ ഒരു മാഴ്സിന്റെ ഒരു ബ്രഷ് സെറ്റ്. ഇത് ഭയങ്കര സൂപ്പറാണ് കേട്ടോ. ഇത് ഞാൻ ഒരു കോംബോ കൊണ്ട് മേടിച്ച ബ്രഷാണ്. ഇത് ഞാൻ അങ്ങനെ ഒരുപാട് യൂസ് ചെയ്യാറില്ല. ആൻഡ് ഇതൊക്കെയാണ് നമ്മുടെ ബ്രഷ് ടൂൾസ്. ഈ ഡ്രോയറിൽ എൻ്റെ ചെറിയ അക്സസറീസും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇപ്പൊ നമ്മുടെ ചാനൽ ഏകദേശം 50K അടുക്കാറായിട്ടുണ്ട്. കുറച്ച് ഫോളോവേഴ്സ് കൂടെ എനിക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ 50K followers ആയി. അപ്പൊ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഒരുപാട് നാളായി ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം ഈ 50K എന്ന് പറയുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു സെക്കൻഡ് മൈൽ സ്റ്റോൺ ആണ്. കാരണം 25K ആണ് എനിക്ക് ആദ്യം ഉണ്ടായ ഒരു മൈൽ സ്റ്റോൺ ആയിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ 50Kയിൽ എനിക്ക് പറയാനുള്ളത് ഒരുപാട് നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിന്. എനിക്ക് ഒരുപാട് പേര് എനിക്ക് എന്താ പറയാ നല്ല നല്ല കമന്റ്സുകൾ അയക്കാറുണ്ട്, നല്ല നല്ല മെസ്സേജസ് അയക്കാറുണ്ട്.
എല്ലാത്തിനും thanks, ഒരുപാട് thanks. എനിക്ക് തീരെ ഞാൻ എൻ്റെ മൈൻഡിൽ കണ്ടിട്ടില്ല. കാരണം ഞാനിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുന്നു. പക്ഷെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത് ഇവിടെ വന്നേ പിന്നെയാണ്. അപ്പം നിങ്ങൾ ഒരു ഫോളോ ചെയ്ത് നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിനേക്കാളും എനിക്ക് നിങ്ങളുടെ കമന്റ്സ് വായിക്കുമ്പോഴാണ് സന്തോഷം തോന്നാറ് കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞാൽ. അപ്പം 50K ആയതിനും ഇത്ര എത്താൻ പറ്റിയതിനൊക്കെ നന്ദിയുണ്ട്. നിങ്ങളാണ് ഇവിടം വരെ എത്തിച്ചത്. അപ്പം ഇത്രയൊക്കെ സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതുപോലും ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ. എൻ്റെ സ്കിന്ന് ഡിഫറെന്റ് ആയിരുന്നു, ഞാൻ സംസാരിക്കുന്ന രീതി ഡിഫറെന്റ് ആയിരുന്നു, എൻ്റെ വീഡിയോ ക്വാളിറ്റി ഡിഫറെന്റ് ആയിരുന്നു. പക്ഷെ പിന്നെ പിന്നെ പിന്നെയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഇനിയും നമുക്ക് ഒരുപാട് പോകാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയാൻ മറക്കണ്ട. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.